പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. രണ്ട് പ്രവാസികളുടെ മരണമുണ്ട്. ആരും ആർക്കും മുഷിപ്പ് തോന്നരുത്. മരണപ്പെട്ടവരാണ്. നമുക്ക് മരണപ്പെട്ടവർക്ക് ആകെ ചെയ്യാനുള്ളത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടി ദുആ ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. ഞങ്ങൾ പലയിടങ്ങളിൽ നിന്നായി മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അല്ലാഹു തആല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ, ആമീൻ. എത്രയെത്ര പ്രവാസികളാണ് മരണപ്പെട്ടു പോകുന്നത്. പ്രവാസികളുടെ മരണമെന്ന് പറയുമ്പോൾ അതൊരു വല്ലാത്തൊരു വിഷമം പിടിപ്പിക്കുന്ന ഒരവസ്ഥ തന്നെയാണ്. നാടും വീടും വിട്ട് നാട്ടുകാരെയും വിട്ട് കാലങ്ങളോളം പ്രവാസ ലോകത്ത് കഴിഞ്ഞ് അവസാനം നാട്ടിൽ വരാനിരിക്കെ അറ്റാക്കായി മരണപ്പെടുന്ന എത്രയെത്ര പ്രവാസികളുടെ മരണവാർത്തകൾ നമ്മൾ കേട്ട് കഴിഞ്ഞു. പടച്ച റബ്ബ് നമ്മുടെ പ്രവാസികൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ, ആമീൻ. ഇതുപോലുള്ള മരണത്തെ തൊട്ട് പടച്ച റബ്ബ് നമ്മളെ എല്ലാവരെയും കാക്കട്ടെ, ആമീൻ. ഒരുപാട് സ്വപ്നങ്ങളായിരിക്കും അല്ലേ പ്രവാസികൾക്ക്. എന്തൊക്കെയോ ആഗ്രഹിച്ചായിരിക്കും അവർ പ്രവാസ ലോകത്തേക്ക് പോകുന്നത്. പടച്ച റബ്ബേ, അവസാനം ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ബാക്കിയാക്കി എത്രയെത്ര പ്രവാസികളാണ് അറ്റാക്കായി മരണപ്പെട്ടത്. നോക്കൂ, ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത് ചാവക്കാട് സ്വദേശിയായ ഒരു യുവാവ് ഒമാനിലെ സലാലയിൽ വെച്ച് മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോ മരണവാർത്തയും നിങ്ങളുടെ മുന്നിൽ എത്തിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ ഒരു വേദന അതൊന്ന് വേറെ തന്നെയാണ്. പടച്ച റബ്ബിൻ്റെ പ്രതിഫലം മാത്രം ആഗ്രഹിച്ചാണ് ഓരോ മരണവാർത്തയും നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മരണവാർത്ത നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി എത്തിച്ച് അവരെ കൊണ്ടുകൂടി ദുആ ചെയ്യിപ്പിക്കുക. നമുക്ക് ഇതിനവസാനം നമുക്ക് ദുആ ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ പ്രവാസികൾക്കും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ മക്കൾക്കും എല്ലാവർക്കും വേണ്ടി നമുക്ക് ദുആ ചെയ്യേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ പാപിയായ ഞങ്ങളുടെ പ്രാർത്ഥന പടച്ച റബ്ബ് കേൾക്കുമാറാകട്ടെ, ആമീൻ. തൃശ്ശൂർ ചാവക്കാട് സ്വദേശി ഒമാനിൽ വെച്ച് ഹൃദയാഘാതം മൂലം മരണപ്പെട്ടിരിക്കുകയാണ്. ചാവക്കാട് പുന്ന സ്വദേശി അമ്പലത്ത് വീട്ടിൽ കുഞ്ഞുവിൻ്റെ മകൻ അബ്ദുൽ നസീറാണ് മരണപ്പെട്ടിരിക്കുന്നത്. 46 വയസ്സാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. സലാലക്കടുത്ത് മിർബാത്തിൽ വെച്ചാണ് മരണപ്പെട്ടത്. സലാലയിലെ മിർബാത്തിൽ സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്തു വരികയായിരുന്നു. വർഷങ്ങളോളം സലാല ലുലുവിലും ജോലി ചെയ്തിട്ടുണ്ട് ഇദ്ദേഹം. ഭാര്യ ഷാഹിന, മക്കൾ ഷിനാസ്, നൈമ മറിയം, മാതാവ് മുംതാസ് എന്നിവരൊക്കെയാണ്.
പടച്ച റബ്ബേ, ഒരു മക്കളെയും ചെറിയ പ്രായത്തിലെ യത്തീമാക്കല്ല റബ്ബേ. യത്തീമായ മക്കൾ ഒരുപാടുണ്ട് റബ്ബേ. അവർക്കൊക്കെ നിന്റെ സംരക്ഷണം കൊടുക്കണ റബ്ബേ. അവരെയൊക്കെ നീ തന്നെ സംരക്ഷിക്കണ റബ്ബേ. അവരുടെ കുടുംബത്തിന് നീ ബർക്കത്തേകണ റബ്ബേ, റഹ്മത്തേകണ റബ്ബേ. മയ്യത്ത് സുൽത്താൻ കാബൂസ് ആശുപത്രിയിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. KMCയുടെ നേതൃത്വത്തിൽ തുടർ നടപടികൾ പൂർത്തിയാക്കി നാട്ടിലേക്ക് അയക്കണമെന്ന് ബന്ധുക്കൾ അറിയിച്ചിട്ടുണ്ട്. നമുക്ക് ഈ മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യേണ്ടതുണ്ട്. നോക്കൂ, വേറൊരു പ്രവാസി മരണപ്പെട്ടിരിക്കുന്നത് UAE ഉമ്മുൽ കുവൈനിൽ വെച്ച് മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. CP കുഞ്ഞു എന്നവരുടെ മകൻ വേങ്ങാട് കരുപ്പറമ്പ് ചീറപ്പാലത്തിന് സമീപം താമസിക്കുന്ന CP Abdul അസീസാണ് മരണപ്പെട്ടിരിക്കുന്നത്. എല്ലാവരും അവർക്ക് വേണ്ടിയും ദുആ ചെയ്യണം. മറ്റൊന്ന് പ്രത്യേകമായി നിങ്ങളോട് അറിയിക്കാനുള്ളത്, ഒരു 10 വയസ്സുള്ള മകൻ കണ്ണൂർ പഴയങ്ങാടിയിൽ നിന്നും മരണപ്പെട്ടിട്ടുണ്ട്. ഒരു നാടിന് തന്നെ വിശ്വസിക്കാൻ പറ്റാത്ത ഒരു മരണമാണത്. സങ്കടം സഹിക്കാൻ പറ്റാതെ നാടും നാട്ടുകാരും തരിച്ചുപോയ ഒരു മരണം. ആ 10 വയസ്സുകാരൻ്റെ മരണം ഈ ഹൃദയത്തിൽ നിന്നും മാഞ്ഞു പോകുമോ എന്തോ. പടച്ച റബ്ബ് ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കട്ടെ. ആമീൻ. കണ്ടു നിന്നവരൊക്കെ പൊട്ടിക്കരഞ്ഞു പോയ ആ ഒരു മരണം ആ ബന്ധുക്കൾക്കും മാതാപിതാക്കൾക്കും എത്രമാത്രം വിഷമമുണ്ടാക്കുന്നുണ്ടാവും. അള്ളാഹ് പടച്ച റബ്ബേ, നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബേ. ഇതുപോലുള്ള പെട്ടെന്നുള്ള അബദ്ധത്തിലുള്ള അപകട മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണ റബ്ബേ. Pazhayangadi Vengara government welfare UP school റോഡിൽ സുൽത്താൻ തോടിന് സമീപം പ്രവർത്തിച്ചു വന്നിരുന്ന പഴയ ചകിരി കമ്പനിക്ക് സമീപം ദേഹത്ത് തെങ്ങ് വീണു വിദ്യാർത്ഥി ദാരുണമായി മരണപ്പെട്ടിരിക്കുകയാണ്. ENP Muhammad നിസാലാണ് മരണപ്പെട്ടത്. 10 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. മുട്ടം വേങ്ങര മാപ്പിള UP സ്കൂളിലെ 4ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. വീട്ടിലേക്കുള്ള വഴിയോരത്തെ പറമ്പിലെ തെങ്ങുകൾ JCB ഉപയോഗിച്ച് പിഴുതുമാറ്റവേ സമീപത്ത് ഇരുഭാഗത്തുമായി നിരന്നു നിന്നവരിൽ വടക്ക് ഭാഗത്ത് നിലയുറപ്പിച്ച നിസാലിൻ്റെ തലയിലേക്ക് നാലാമത് പിഴുതുമാറ്റാൻ ശ്രമിച്ച തെങ്ങ് ദിശ മാറി ആ പൊന്നുമോൻ്റെ ദേഹത്ത് വീഴുകയാണ്. പടച്ച റബ്ബേ, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എല്ലാവരും ആ മകന് വേണ്ടി ദുആ ചെയ്യണം. പ്രത്യേകിച്ച് നമ്മൾ നമ്മുടെ മക്കൾക്ക് ആഫിയത്തിന് വേണ്ടി എന്നും ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. 5 നേരവും നമ്മൾ മക്കൾക്ക് വേണ്ടി ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണം. അതാരും മറന്നു പോകാൻ പാടില്ല. പറഞ്ഞവർക്കൊന്നും വിശ്വാസം വരാത്ത ഒരു മരണമായിരുന്നു ഈ പൊന്നു മകൻ്റെത്. ഇന്നും വിശ്വസിക്കാത്ത എത്രയോ പേരുണ്ട്. പടച്ച റബ്ബ് ആ കുടുംബത്തിനും ആ മകനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ക്ഷമയും സമാധാനവും പടച്ച റബ്ബ് കൊടുക്കട്ടെ. ആമീൻ.
പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഈ മയ്യത്തിൻ്റെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള അപകടത്തിൽപ്പെടുന്ന മരണത്തെ തൊട്ട് നമ്മളെയൊക്കെ കാക്കണ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, പ്രവാസ ലോകത്ത് നിന്നും മരണപ്പെട്ട ഇവരുടെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ. അവരുടെ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ നൽകണ റബ്ബേ. അവരുടെ കുടുംബത്തെ നീ തന്നെ സംരക്ഷിക്കണ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, ഒരു മക്കളെയും എത്തീമാക്കല്ലേ റബ്ബേ. ഒരുപാട് മക്കൾ ഇന്ന് എത്തീമായിട്ടുണ്ട് റബ്ബേ. ആ മക്കളെയൊക്കെ നീ തന്നെ സംരക്ഷിക്കണ റബ്ബേ. അവരുടെ കുടുംബത്തെ നീ തന്നെ സംരക്ഷിക്കണ റബ്ബേ. അവരുടെ മാതാപിതാക്കളെയും നീ തന്നെ സംരക്ഷിക്കണ റബ്ബേ. അവർക്ക് സമാധാനമുള്ളൊരു ജീവിതം നീ കൊടുക്കണ റബ്ബേ. ആ വീട്ടിൽ റഹ്മത്തും ബർക്കത്തും നീ ചൊരിഞ്ഞു കൊടുക്കണ റബ്ബേ. ആരുടെ മുന്നിലും തലകുനിക്കാനുള്ള അവസ്ഥ നീ ഉണ്ടാക്കല്ലേ റബ്ബേ. ഉപ്പയില്ലാത്ത വിഷമം ആ മക്കളെ നീ അറിയിക്കല്ലേ റബ്ബേ. നിന്റെ ഒരു കാവൽ ആ വീട്ടിനുണ്ടാകണ റബ്ബേ. പ്രവാസിയാണ് റബ്ബേ. അവരുടെ കുടുംബത്തിന് വേണ്ടി കാലങ്ങളോളം കഷ്ടപ്പെടുന്ന പ്രവാസികളാണ് റബ്ബേ. ആ പ്രവാസിയുടെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ. അവർക്ക് നീ അർഷിൻ്റെ തണൽ നീ നൽകണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം കിട്ടി മരണപ്പെട്ടവരിൽ ഇവരെ ഉൾപ്പെടുത്തണ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പേര് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. അവർക്ക് എത്രയും പെട്ടെന്ന് നീ പൂർണ്ണ ശിഫ നീ നൽകണ റബ്ബേ. ആരോഗ്യം കൊടുക്കണ റബ്ബേ, ആഫിയത്ത് കൊടുക്കണ റബ്ബേ, ഇസ്സത്ത് കൊടുക്കണ റബ്ബേ, റഹ്മത്ത് കൊടുക്കണ റബ്ബേ. ആ വീട്ടിൽ നീ ബർക്കത്ത് നീ ചൊരിയണ റബ്ബേ. സമാധാനമുള്ള ജീവിതം നീ അവർക്ക് കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഒരു മാതാപിതാക്കൾക്കും ഇതുപോലൊരു അവസ്ഥ നീ കൊടുക്കല്ലേ റബ്ബേ. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മക്കളുടെ മരണം മാതാപിതാക്കൾക്ക് ഈ ജീവിതകാലം മുഴുവൻ സഹിക്കാൻ പറ്റില്ല റബ്ബേ. നീ അവർക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ നീ തന്നെ കാത്തോളണ റബ്ബേ. ചെറിയ മക്കളാണ് റബ്ബേ. അപകടത്തിലും അബദ്ധത്തിലും വന്നു പെടാം റബ്ബേ. നിന്റെ ഒരു സംരക്ഷണ വലയം അവരിലുണ്ടാകണ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ നീ തന്നെ കാത്തോളണ റബ്ബേ. ഒരുപാട് മക്കൾ ഇന്ന് മയക്കുമരുന്നിന് അടിമയാകുന്നുണ്ട് റബ്ബേ. ആ മക്കളെയൊക്കെ നീ തന്നെ കാക്കണ റബ്ബേ. നമ്മുടെ മക്കളെ നല്ല മക്കളാക്കി തരണ റബ്ബേ. നല്ല സ്വാലീങ്ങളിൽ ഉൾപ്പെടുത്തണ റബ്ബേ. മക്കൾ കാരണം മാതാപിതാക്കൾ നാണം കെടുന്ന അവസ്ഥ ഉണ്ടാക്കല്ലേ റബ്ബേ. നമ്മുടെ മക്കളെ നല്ല മക്കളാക്കി തരണ റബ്ബേ. ചീത്ത കൂട്ടുകെട്ടിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണ റബ്ബേ.
എത്രയോ മാതാപിതാക്കൾ മക്കൾ കാരണം വിഷമിക്കുന്നുണ്ട് റബ്ബേ. ആ മക്കളെയൊക്കെ നീ നല്ല മക്കളാക്കി കൊടുക്കണ റബ്ബേ. ചീത്ത കൂട്ടുകെട്ടിൽ നിന്നും അവരെ ഒഴിവാക്കി കൊടുക്കണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം ആ മക്കൾക്ക് കൊടുക്കണ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, ഒരുപാട് പേര് മാരകമായ രോഗത്തിന് അടിമപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവർക്കൊക്കെ എത്രയും പെട്ടെന്ന് പൂർണ്ണ ശിഫ നീ കൊടുക്കണ റബ്ബേ. ആരോഗ്യം കൊടുക്കണ റബ്ബേ, ആഫിയത്ത് കൊടുക്കണ റബ്ബേ. അവർക്ക് ഇസ്സത്തും ബർക്കത്തും നീ സമാധാനമുള്ള ജീവിതവും നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ ഹലാലായ എല്ലാ മുറാദുകളും നീ സ്വീകരിക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഈ മരണപ്പെട്ടവരുടെ നന്മ പ്രവൃത്തികൾ സ്വീകരിച്ച് ദോഷങ്ങളെ പുറത്ത് ഖബറിടം നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ നൽകി മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണ റബ്ബേ. കാരുണ്യവാനായ റബ്ബേ, നീ സ്വീകരിക്കണേ റബ്ബേ. നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും നീ ഞങ്ങൾക്ക് നൽകണ റബ്ബേ. അവസാനം അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കാനുള്ള സൗഭാഗ്യം നീ ഞങ്ങൾക്ക് ഏവർക്കും നൽകണ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി അയച്ചു കൊടുത്ത് അവരെ കൊണ്ടുകൂടി ദുആ ചെയ്യിപ്പിക്കുക. അതിനുള്ളൊരു പ്രതിഫലം പടച്ച റബ്ബ് തീർച്ചയായും നിങ്ങൾക്കും തരും. പറ്റുന്നവരൊക്കെ മയ്യത്ത് നിസ്കരിക്കുക. ആ മാതാപിതാക്കൾക്കും ആ കുടുംബത്തിനും ക്ഷമ നൽകാൻ നിങ്ങൾ ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.